മഹാമനസ്സായ സിദ്ധവചസായ മുല്ലനേഴി എന്ന ജ്യേഷ്ഠന് മുന്നിൽ എൻ്റെ പ്രണാമം. ആദരണീയനായ അധ്യക്ഷൻ, മുല്ലനേഴി ഫൗണ്ടേഷൻ അധ്യക്ഷൻ ശ്രീ അശോകൻ ചരുവിലിനും നമസ്കാരം. നമുക്ക് ആചാര്യകവിയായ ഇവിടുത്തെ ഈ ചടങ്ങിലെ ഏറ്റവും വലിയ കാരണവരായിരിക്കുന്ന രാമകൃഷ്ണൻ മാഷും വേദിയിലെ മറ്റെല്ലാ സഹോദരങ്ങൾക്കും നമസ്കാരം. അക്ഷരത്തെ സംഗീതമാക്കുന്ന ഹരികൃഷ്ണന്, ഹരി നാരായണന് പ്രത്യേകം നമസ്കാരം. സദസ്സിലെ എല്ലാ ഗുരുജനങ്ങൾക്കും സഹോദരങ്ങൾക്കും നമസ്കാരം. ഒരുപാട് പേരുകളുള്ളതുകൊണ്ട് ചിലപ്പോൾ പേര് പറയുമ്പോൾ എനിക്ക് തെറ്റാറുണ്ട്. ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുല്ലശ്ശേരി അല്ല, മുല്ലനേഴി എന്ന ഒരു കവിയുടെ പേരിൽ ഒരുപാട് മുല്ലപ്പൂക്കൾ ആണ് ഈ കുഞ്ഞുങ്ങൾ ഇനി വിടർത്താൻ പോകുന്നത് എങ്കിൽ അതാണ് ഈ ഫൗണ്ടേഷൻ്റെ ഏറ്റവും വലിയ ഒരു സുഹൃതം. ഫൗണ്ടേഷൻ ഏറ്റവും കൂടുതൽ സഫലമായി പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വരും തലമുറയിലേക്ക് വഴിതെറ്റാത്തൊരു കവിയെ പരിചയപ്പെടുത്തി കൊണ്ടുവരികയും അക്ഷരത്തെറ്റില്ലാത്ത ചിന്തയെ, എഴുത്തിനെ, ബോധത്തെ പോഷിപ്പിക്കുകയും ചെയ്യാൻ ഈ ഫൗണ്ടേഷൻ നടത്തുന്ന കർമ്മങ്ങൾ തീർച്ചയായും വലിയ ഒരു ഗുരുവും സിദ്ധിസമ്പന്നനായ കവിയും മനുഷ്യരിൽ വെച്ച് മനുഷ്യനും തുറന്ന ഹൃദയം കൊണ്ട് നിർമ്മല മാനസനായ ഒരു ഗ്രാമീണനും ആയിരുന്ന മുല്ലനേഴി മാഷ് കൂടുതൽ സന്തോഷിക്കും. ഞാൻ 1986-ന് തൊട്ടു മുമ്പാണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുകയും പരിചയിക്കുകയും ചെയ്യുന്നത്. ഒഴിവാക്കാൻ വയ്യാത്ത ഒരു ബന്ധവിശേഷം അദ്ദേഹം എങ്ങനെയോ ഉണ്ടാക്കിക്കളയും. കാരണം ഞാനും ഒരു നാട്ടിൻപുറത്തുകാരനാണ്. കുറച്ചൊക്കെ എനിക്ക് പെരുമാറ്റത്തിലൊരു സംവരണം കണ്ടേക്കും. പക്ഷെ എല്ലാ മനുഷ്യരോടും സമഭാവത്തിൽ പെരുമാറുന്ന, എല്ലാ മനുഷ്യരിലേക്കും സ്നേഹമായി നദി പോലെ കരയിലേക്ക് അലിഞ്ഞലിഞ്ഞലിഞ്ഞു ചെല്ലുന്ന മട്ടിൽ അലിഞ്ഞു ചെല്ലുന്ന ഒരു പ്രത്യേക സ്നേഹോഷ്മളത ആ കവിയിലുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അധ്യാപകനായിട്ടല്ല പരിചയിക്കുന്നത്, മറിച്ച് കവിയായിട്ടാണ്. പിന്നീട് ഇവിടെ സാഹിത്യ അക്കാദമിയുടെ അംഗം എന്ന നിലയിലും എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന നിലയിലും ഇവിടെ പ്രവർത്തിക്കുന്ന കാലത്ത് പലപ്പോഴും അദ്ദേഹം ഇവിടെ വരും, ഒത്തിരി സമയം ചെലവാക്കുകയും ചെയ്യും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവുകളുടെ പ്രകാശനം ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രത്തിൽ പലപ്പോഴും അദ്ദേഹം പല റെക്കോർഡിങ്ങിന് വരും. അപ്പോൾ അവിടുത്തെ ക്യാൻറ്റീനിലൊക്കെ ഇരുന്ന് സംഭാഷണം നടത്തി വളരെ സ്വതന്ത്രമായി ധീരമായി ഓരോ രംഗത്തും പറയേണ്ടത് എന്ത് പറയണം എന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഉറച്ചു നിന്ന് പറയുകയും എല്ലാവിധത്തിലും സാഹിത്യത്തിൻ്റെ പല മണ്ഡലങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഒപ്പം സാമൂഹ്യ ജീവിതത്തെയും പൊതുജീവിതത്തെയും കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയും ഹൃദയം കൊണ്ട് കവിത പറയുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഞങ്ങൾ ഒരുപാട് കവിസമ്മേളനങ്ങളിൽ ഈ ദൂരദർശനിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ കഴിഞ്ഞത്. ആ സ്നേഹത്തിനൊരു ഭംഗവും ഉണ്ടായിട്ടില്ല.
സ്വാതന്ത്ര്യത്തോടെയാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ കയറി വരുന്നത്. ഒരാൾ വീട്ടിൽ വരുമ്പോഴറിയാം നമ്മൾക്കും അവർക്കും തമ്മിലുള്ള മനസ്സിൻ്റെ പൊരുത്തവും അകൽച്ചയും. അത് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടത് മുല്ലനേഴി മാഷിന്ന്, അതേപോലെ ചെമ്മനം ചാക്കോ, എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഈ അടുത്ത കാലത്ത് മാധവൻ പുറച്ചേരി, രാവുണ്ണി വന്നു. അപ്പോഴാണ് ഈ എന്ത് ഉൾച്ചൂടാണ് അവർക്കുള്ളത്, സ്വന്തം എന്ന് തോന്നൽ. ആ സ്വന്തം എന്ന് തോന്നലുണ്ടാകുന്നത് ഗ്രാമവിശുദ്ധി കയ്യിലുള്ളപ്പോഴാണ്. വേറൊരിടത്തും ഇതുണ്ടാവില്ല. ആ ഗ്രാമവിശുദ്ധി അല്പം പോലും കളങ്കമില്ലാതെ അവസാനം വരെ മനസ്സിലുണ്ടായിരുന്ന ആളാണ് മുല്ലനേഴി മാഷ് എന്നത് എനിക്ക് അകമേ നന്നായിട്ട് അനുഭവേന അറിയാം. ആ അനുഭവം മനസ്സിൽ വയ്ക്കുന്നു. പക്ഷേ പറയാനുള്ളതൊക്കെ കൃത്യമായിട്ട് പറയുകയും ചെയ്യും. അദ്ദേഹം സ്നേഹഭംഗമില്ലാതെ ധീരമായി പറയാനും അദ്ദേഹത്തിന് സാധിക്കും. പരാതി പറയാൻ എളുപ്പമാണ്, പക്ഷേ പരാതി പറയുന്നതിനേക്കാളും നല്ലത് അങ്ങോട്ട് പഴിചാരുക ആളുകളുടെ എളുപ്പമാണ്. ഇത്തിരിയോളം ഒരു കൊച്ചു കവിതയിൽ പറഞ്ഞിരിക്കുന്ന അങ്ങോട്ട് പഴിചാരുക എളുപ്പമാണ്, പക്ഷേ അവനവൻ്റെ വഴി സ്വന്തം വഴി സ്വയം ഉണ്ടാക്കി പോവുക എന്നതല്ലേ പ്രധാനം. ഇത് ഞാൻ ചിന്തിക്കാറുള്ളൊരു വഴിയാണ്. മുല്ലനേഴി മാഷ് ഇത് നല്ല ലളിതമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് വലിയൊരു ചികിത്സ സമീപനത്തിലെ ചികിത്സയാണ്. ആ സമീപനത്തിലെ ചികിത്സ, മനുഷ്യൻ്റെ സമീപനത്തിലെ നിലപാടുകളിലെ ചികിത്സ അദ്ദേഹം നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്ന ഒറ്റ കവിത കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. ഒരു കാലിലെ മന്ത് മറുകാലിലേക്ക് മാറ്റിയാൽ മന്ത് ചികിത്സയാവുന്നില്ലല്ലോ. മന്ത് അവിടെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടും മാറ്റും. അത് പറയാൻ ആർജവം, സത്യസന്ധത, നന്നാക്കാനുള്ള ബുദ്ധി, ദോഷപ്പെടുത്താനല്ല. മനുഷ്യനെ മുഴുവനും സമൂഹത്തെ മുഴുവനും താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ മുഴുവനും നന്നാക്കാനുള്ള ബുദ്ധി, ഏറ്റവും നല്ല നാടൻ സംസ്കാര പ്രവൃത്തി. അത് ചെയ്യാനും അദ്ദേഹം വളരെ ഒട്ടും പുറകോട്ട് പോയില്ല. കവിത ശുദ്ധമായ കവിത, ഭദ്രമായ കവിത. ഞാൻ പലപ്പോഴും കവിതയെ ശ്രദ്ധിക്കുന്നത് ആ കവിതയുടെ സ്രഷ്ടാവ് ഭദ്രവചസ്സാണോ എന്ന് നോക്കിയിട്ടാണ്. അത് മനസ്സിൽ കൊള്ളും, പ്രത്യേകിച്ച് അളവ് പോലൊന്നുമില്ല. ഭദ്രവചസ്സായ കവിയാണ് ശരിക്കും മുല്ലനേഴി. അദ്ദേഹത്തിൻ്റെ ഗാനകലയും അങ്ങനെയാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണുന്ന കാലഘട്ടത്തിനടുത്ത് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട്, വേറെ പാട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു പാട്ട് മിക്കവാറും പാടുമായിരുന്നു. എനിക്ക് അത് പാടുന്ന ഒരു രസമായിരുന്നു. വീട്ടിൽ പാടും, പുറത്ത് എവിടെയെങ്കിലും ചിലയിടത്ത് പോകുമ്പോഴും യാത്രകളിലും നദീതീരത്തൊക്കെ പോയി നിൽക്കുമ്പോഴും രാത്രിയിൽ നിൽക്കുമ്പോഴും ഞാൻ ആകാശനീലിമ മിഴികളിലെഴുതും അനുപമ സൗന്ദര്യമേ എന്ന് തുടങ്ങുന്നൊരു പാട്ട്. എത്ര ഇവിടെ വയലാറൊക്കെ ചില കവിതകൾ എഴുതുമ്പോൾ അതിന് പ്രത്യക്ഷാർത്ഥത്തിനപ്പുറത്ത് വേറൊരു തലം കൂടെ നമ്മൾ കാണാറുണ്ട്. തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണെ എന്ന് വയലാറിൻ്റെ വരി പാടും കേൾക്കുമ്പോൾ കൃത്യമായിട്ട് തൈമാസത്തിൽ ആകാശത്തിൽ ഉദിച്ചിരിക്കുന്ന പൂർണ്ണചന്ദ്രൻ്റെ പൊങ്കൽ ഇങ്ങനെ ഉയരുന്നത് കാണാം. പ്രണയിനി എന്ന് പറയുന്ന നായികയെയും പ്രകൃതിയെയും ഇത്രത്തോളം സംലയിപ്പിക്കുന്ന കല വളരെ സവിശേഷമായി ആകാശനീലിമ മിഴികളിലെഴുതും അനുപമ സൗന്ദര്യമേ എന്ന പാട്ടിൽ ഞാനുണ്ട്. അത് നല്ല ഗാനകലയാണ്. ഗാനകല മാത്രമല്ല, ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വയലാറിനുള്ളതുപോലുള്ള ഗന്ധർവകലയാണ്. അതിനകത്ത് വലിയ കവിയുടെ ഒരു ദർശനം ഉണ്ട്. അത്തരം കവികളാണ് നന്നായിട്ട് എഴുതുന്നത് എനിക്ക് തോന്നുന്നു. ഞാനങ്ങനെ എഴുതാൻ പ്രാപ്തിയുള്ളവനായിരിക്കില്ല. ആകാശനീലിമ മിഴികളിൽ എഴുതും അനുഭവ സൗന്ദര്യമേ എന്ന പാട്ട് ഞാൻ പാടുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് ആകാശത്തെ കാണാം, നക്ഷത്രമാലകളെ കാണാം, ആകാശത്തിൻ്റെ സൗന്ദര്യം മുഴുവനും വ്യക്തമായിട്ടറിയാം. നിൻ കവിളിണയിലെൻ കരാങ്കുലി കുങ്കുമപ്പൂ വിടർത്തും. ഈ വരി പാടുമ്പോൾ ഞാൻ വല്ലാതെ വെറുതിരിക്കും. രാത്രി മാറി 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 വന്ന് വെളുപ്പിനെ അങ്കുലി കൊണ്ട് രാത്രിയുടെ കവിളിൽ കുങ്കുമപ്പൂ വിടർത്തുന്ന സൂര്യനെ കാണും. അതാണ് അദ്ദേഹം ചെയ്ത വചനത്തിൻ്റെ കല.
ഇത് എങ്ങനെയാണ് ആളുകൾ ഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇത് പാടുമ്പോഴെല്ലാം എനിക്ക് ഈ പുരൂരവസും ഉർവശിയും എന്ന ചിത്രം തെളിഞ്ഞു വരും. അത് മുല്ലനേഴിയുടെ പശ്ചാത്തലമാണ്. അത്രമേൽ അഗാധതയുള്ള അകത്തു നിന്ന് അത്രമേൽ തെളിച്ചത്തോടെ ഉയർന്നു വരുന്ന വചനകുംഭമാണ്. അതിന് ആ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരന് എന്നും മലയാളം കടപ്പെട്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ നിത്യസ്മൃതികളിൽ ചിലതാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ നാടക പ്രവർത്തനം, പരിഷത്ത് പ്രവർത്തനം, പൊതുപ്രവർത്തനം എല്ലാം ഉണ്ട്. കൂടുതൽ പറയുന്നില്ല. അതേപോലെ സുഭഗമായ മലയാളത്തിൽ സുഗമമായ ഗാനങ്ങൾ നന്നായി രചിക്കുന്ന അബദ്ധം പറ്റാത്ത ഹരിനാരായണൻ. എനിക്ക് അദ്ദേഹത്തിൻ്റെ ആദ്യ ചില പാട്ടുകൾ കേട്ടപ്പോൾ തന്നെ നല്ല ചെല്ലമാണ് തോന്നിയത്. ഒരു കൊച്ചനിയനോട് തോന്നുന്ന വലിയ സ്നേഹം. ഒരിക്കലും വാക്കിൻ്റെ സൗഭഗം വിടുന്നില്ല, വാക്കുകളുടെ ചേരുവ വിടുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചില വരികൾ ഇങ്ങനെ വായിക്കുമ്പോൾ വല്ലാത്തൊരു താളബോധം അകമയുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. ചെണ്ട കൊട്ടുമോ മൃദംഗം തട്ടുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. വാക്കുകളുടെ ഒഴുക്ക് കാണുമ്പോൾ അറിയാം, കൈ ഓടുന്ന ഓട്ടം, ഈ കൈ ഓടുന്നത് നല്ല താളം, ആ താളം അകമേ ശരിക്കും പ്രയുക്ത താളം ചെണ്ടയിലോ മൃദംഗത്തിലോ ഒക്കെ അദ്ദേഹത്തിനുണ്ട് എന്നെനിക്കറിയാം. അതിൻ്റെ സ്വരവിന്യാസം മുഴുവനുണ്ട്. അത് വലിയ നല്ല യോഗശക്തിയുള്ള കവികളിലുള്ള ഒരു വരവാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് എനിക്കെന്തോ ഒരു ആത്മീയ ബന്ധം തോന്നിയിട്ടുണ്ട്. വളരെ കുറച്ചേ ഹരിനാരായണനെ ഞാൻ കണ്ടിട്ടുള്ളൂ, അല്ലേ? വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. അപൂർവം ഘട്ടങ്ങൾ. ഒരിക്കൽ അദ്ദേഹത്തെ നിർത്തി തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു, സംസാരിച്ചു പോയതിന് ശേഷം സത്യൻ അന്തിക്കാടിനോട് പറഞ്ഞു, ഏറ്റവും നല്ലൊരു ഗാന കലാകാരനാണ്. ഒരു നല്ല ഗാനരചയിതാവ് എന്ന് പറഞ്ഞാൽ ഒരു ദേശത്തിൻ്റെ സംസ്കൃതിയുടെ മുഴുവനും വാഹകനും കൂടിയാണ്. വാക്കുകൾ എടുത്തടുക്കി വയ്ക്കുന്ന ഒരു മേസ്തിരി അല്ല. പലപ്പോഴും നമ്മുടെ ഗാനകല താഴേക്ക് പോകുന്നത് വചനവിന്യാസത്തിൻ്റെ പ്രത്യേകതകൾ ശരിക്ക് സിദ്ധമായിട്ടില്ലാത്തതുകൊണ്ടാണ്.
ആ സുലളിത പദവിന്യാസ എന്ന മറ്റു തുടങ്ങുന്നൊരു പാട്ട് മുല്ലനേഴി മാഷിൻ്റെ ഉണ്ടല്ലോ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ അല്ല, കോട്ടയം തമ്പുരാൻ്റെ ആട്ടക്കഥയിലാണ് ആ വാക്ക്, ആ പദശൈലി വരുന്നത്. പക്ഷേ മുല്ലനേഴി മാഷ് അത് എഴുതിയിട്ടുണ്ട്. ആ സുലളിത പദവിന്യാസ എന്ന വാക്ക് നന്നായിട്ട് ചേരുന്ന ആളുകളിൽ, പിന്നെ കവിതകളിൽ ചിലതാണ് ഹരിനാരായണൻ്റേത്. ഞാൻ ഒരു നിത്യശ്രോതാവല്ല ഇപ്പോൾ സിനിമാ ഗാനങ്ങളിൽ. അത് പണ്ട് കാലത്ത് നല്ല ശ്രോതാവായിരുന്നു, അടുത്ത കാലത്ത് അത്രത്തോളം എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഹരിനാരായണൻ്റെ പാട്ട് എപ്പോഴായാലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. സിനിമ പതിവായിട്ട് കാണുന്ന ആളല്ലാത്തത് കൊണ്ട് എല്ലാ സിനിമയിലെയും പാട്ട് കേൾക്കേണ്ട ഒരു കഷ്ടം എനിക്കധികം വന്നിട്ടില്ല. ആകാശത്തുനിന്ന് കിട്ടുന്ന പാട്ടുകളിൽ ഏറ്റവും നല്ല വരികൾ, ഏറ്റവും നല്ല സംയോജനം, കാവ്യമുള്ള വരികൾ, അത് കവിതയുള്ള വരികൾ കാണുന്നത് അദ്ദേഹത്തിനെ പോലുള്ള ചിലരുടെ രചനകളിലാണ്. ചന്ദ്രശേഖരനെ ഞാൻ മറന്നിട്ടില്ല, ചന്ദ്രശേഖരനോട് ഇരിപ്പുണ്ട്. ചന്ദ്രശേഖരൻ്റെ ശൈലിയും അതുപോലെ. ഈ ഹരിനാരായണൻ അഭിനയത്തിൽ കൂടെ കടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുല്ലനേഴിയെ പോലെ ഇല്ല. മുല്ലനേഴി ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സർവാംഗ കലാകാരനാണ്. ഏത് തരത്തിലായാലും പല മണ്ഡലങ്ങളിലും ഏകസമയം പ്രവർത്തിക്കാൻ കഴിവുള്ള ആ വിധത്തിലുള്ള കലാകാരൻ. അത്തരമൊരു കലാകാരനെ പോലെ മറ്റ് രംഗങ്ങളിലും ഇദ്ദേഹം കടന്നു ചെന്നിട്ടുണ്ട്. കവിത കൊണ്ടും ലളിതഗാനം കൊണ്ടും കേരളത്തിൻ്റെ മനസ്സിനെ കൂടുതൽ സമ്പുഷ്ടമാക്കാൻ, ശരിക്കും ആരോഗ്യമുള്ള ഒരു മനസ്സാക്കി കേരള മനസ്സിനെ മാറ്റാൻ, ആരോഗ്യവും സൗന്ദര്യവും ഒരുമിക്കുന്ന ഒരു ജീവിതമാക്കി കേരള ജീവിതത്തെ മാറ്റാൻ ഈ അനുജന് ഇനി ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകളെയും ഇനി ശ്രദ്ധിക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമാ രംഗത്താണ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സിനിമാ രംഗത്താണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഈ അംഗീകാരങ്ങൾ വന്നിരിക്കുന്നത്.
അല്ലാത്ത രംഗങ്ങളിലും വളരെ ശ്രദ്ധേയമായ വളരെ പ്രധാനപ്പെട്ട അംഗീകാരങ്ങൾ കിട്ടാൻ അദ്ദേഹത്തെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള എല്ലാ തരത്തിലുള്ള കോപ്പുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അത്തരം സമ്പന്നരായ കവികൾ, വചനസമ്പത്തുള്ള കവികൾ, സാഹിത്യ ബോധം വളരെ കൂടുതലുള്ള കവികൾ ഗാനരചനാ രംഗത്തേക്ക് വീണ്ടും കടന്നു വരുമ്പോൾ അതുണ്ടാക്കുന്ന ബോധപരമായ ഉണർവ്, സൗന്ദര്യപരമായ ഉണർവ്, മാനുഷികമായ വളർച്ച, അതിന് കൂടുതലിടമുണ്ടാകും. നമ്മുടെ തെളിയിക്കപ്പെട്ട വാഗ്ദാനമാണ് ഹരിനാരായണൻ. ഇനി കൂടുതൽ തിളങ്ങാൻ പോകുന്ന വാഗ്ദാനവും ആണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെയും കൂടെ ജ്യേഷ്ഠനോ ഗുരുവോ ആകാൻ ഉള്ള മുല്ലനേഴിയുടെ കൈകൾ ശിരസിൽ പതിയാനുള്ള യോഗം ഉണ്ടായി. മുല്ലനേഴിയുടെ അനുഗ്രഹത്തിൻ്റെ കൈകൾ അദ്ദേഹത്തിൻ്റെ ശിരസിൽ പതിയുമ്പോൾ കൂടെ നിൽക്കാനുള്ളൊരു യോഗം എനിക്കും ഉണ്ടായി. അപ്പോൾ എനിക്കും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് അർഹതയുണ്ട്. ഈ യുവ കവി, യുവാവ് എന്ന് തന്നെ ഞാൻ നിശ്ചയമായിട്ടും കരുതുന്നു, ഈ യുവകവി എല്ലാ കേരളീയൻ്റെയും നാവിൽ എപ്പോഴും വിളയാടുന്ന കനകവചസ്സുകളുടെ ഉടമയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവവിധത്തിലുമുള്ള വിജയങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനകൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ഉചിതമായ കൈകളിൽ ഈ പുരസ്കാരം എത്തിച്ചേർന്നത് ഈ ഫൗണ്ടേഷൻ്റെ ഉചിതജ്ഞത കൊണ്ടാണ് എന്നതിൽ കൂടുതൽ ആനന്ദിക്കുകയും ചെയ്യുന്നു. ഇതിനൊരു സന്ദർഭം എനിക്ക് അരുളിയ ഫൗണ്ടേഷനും അതിൻ്റെ അധ്യക്ഷനും എൻ്റെ പ്രിയങ്കരനായ രാവുണ്ണിക്കും മറ്റെല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. നമസ്കാരം.